നമസ്കാരം. പതിറ്റാണ്ടുകളായി കൈയാളുന്ന പശ്ചിമ ബംഗാളിൻ്റെ ഭരണം കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് മുഖ്യമന്ത്രി mamatabanerjee. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഒരുപക്ഷെ bjp നേടിയേക്കാം എന്ന അഭിപ്രായ സർവേകൾ പുറത്തു വന്നിരുന്നു. പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ വലിയ ഒരു ജനവികാരമുണ്ട് എന്നും അത് ഭരണവിരുദ്ധ വികാരമാണെന്നും സന്ദേശ് ഖലി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ ഒരു വികാരം തന്നെ സർക്കാരിനെതിരെ ഉണ്ട് എന്നുമാണ് പല രാഷ്ട്രീയ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ bjp നേടിയാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് വലിയ ആശങ്കയോടുകൂടിയാണ്, അല്ലെങ്കിൽ ഏതു വിധേനയും bjp യിൽ നിന്ന് നേരിടുന്ന ആ കടുത്ത മത്സരത്തിൽ വിജയിച്ച് കയറാനുള്ള എല്ലാ അടവുകളും നോക്കുകയാണ് mamatabanerjee. അതുകൊണ്ട് തന്നെ mamatabanerjee പല രീതിയിലുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പല രീതിയിലുള്ള അടവുകൾ പയറ്റുന്നുണ്ട്. ഇന്ത്യ സഖ്യം എന്ന മുന്നണിയെ ആ സംസ്ഥാനത്തേക്ക് അടുപ്പിക്കാതെ തന്നെ തങ്ങളും കൂടി, അതായത് തൃണമൂൽ കോൺഗ്രസും കൂടി ഉൾപ്പെട്ട മുന്നണിക്കെതിരെ പോലും ശബ്ദമുയർത്തിക്കൊണ്ട് പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് bjp യെ നേരിടുകയാണ്. സി പി ഐ എമ്മും കോൺഗ്രസും എല്ലാം ദുർബലമായ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ bjp Trinamool കോൺഗ്രസിന് ഒരു കടുത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ mamatabanerjeeയുടെ ഈ വലിയ ആശങ്കയ്ക്കും അതിനു പിന്നാലെയുള്ള അസഹിഷ്ണുതയുടെയും മറ്റൊരു ഉദാഹരണം കൂടി പുറത്തു വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാനിരുന്ന റാലി, ആ റാലി നടക്കാനിരുന്ന മൈതാനം ആകെ കുഴിച്ച് ഉഴുതുമറിച്ചിട്ടിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ സർക്കാർ. പോലീസാണ് ഇക്കാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലെ ജഗദലിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന പന്ത്രണ്ടാം തീയതി റാലിയിൽ പങ്കെടുക്കേണ്ടത്. അവിടെയാണ് അദ്ദേഹം പ്രസംഗിക്കേണ്ടത്. ആ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രൗണ്ട് ഇപ്പോൾ ഉഴുതുമറിക്കുകയും അവിടെ മാലിന്യം നിക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രതിഷേധത്തെ തുടർന്ന് ഗ്രൗണ്ട് നേരെയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുള്ള വിശദീകരണം എന്ന നിലയിലാണ് ഇപ്പോൾ മാലിന്യം നിക്ഷേപിക്കുകയും അത് ഗ്രൗണ്ട് നേരെ നേരെ നിരപ്പാക്കുകയും ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കാരണം അവിടെ നേരത്തെ തന്നെ മാലിന്യം നിക്ഷേപിച്ചിരുന്നു. അത് നീക്കം ചെയ്ത ശേഷം സൈനിക പരിശീലനത്തിൽ അല്ലെങ്കിൽ സൈനിക പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള വിദ്യാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് പരിശീലനം നടത്താനുള്ള ഒരു ഗ്രൗണ്ടാക്കി മാറ്റുകയാണ് ഉദ്ദേശം എന്നൊക്കെ പശ്ചിമ ബംഗാൾ സർക്കാർ ഇപ്പോൾ വിശദീകരണം നൽകുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി തടസ്സപ്പെടുത്തുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിക്കുന്നത് തടയുക എന്നത് തന്നെയായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ഇതിനോടകം തന്നെ നിരവധി റാലികളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. ഇത്തവണ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും അതുതന്നെയാണ്. പ്രധാനമന്ത്രി നേരിട്ട് അവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുകയും സന്ദേശ് ഖലിയിൽ ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ ഇടപെടൽ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വലിയ പ്രചരണം തന്നെയാണ്, ഒരു ഹൈ പവർ പ്രചരണം തന്നെയാണ് BJP അവിടെ നടത്തുന്നത്. ഒരു മണ്ഡലത്തിൽ രണ്ട് ദിവസമാണ്. ഇത് രാജ്യത്ത് തന്നെ വളരെ അപൂർവമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ രണ്ട് റാലികളിൽ പങ്കെടുക്കുക എന്നത് തീർത്തും അസാധാരണമായ ഒരു സംഭവമാണ്. പക്ഷേ അതാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ ഭരണത്തിൽ നിന്നും പിഴുതെറിയാൻ BJP സർവ്വശക്തിയും ഉപയോഗിക്കുകയാണ്. ഓരോ മണ്ഡലത്തിലും രണ്ട് റാലികൾ വീതം, പ്രധാനമന്ത്രിയുടെ രണ്ട് റാലികൾ വീതം നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുഴുവൻ കഴിയുമ്പോൾ പ്രധാനമന്ത്രിയുടെ റാലികൾ ഇരുപത്തിയഞ്ച് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ രീതിയിൽ വലിയ പ്രചരണം നടക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ റാലി തടസ്സപ്പെടുത്താനുള്ള സർക്കാർ നീക്കമുണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. mamatabanerjee അവിടുത്തെ ഗവർണറോടും ഏറ്റുമുട്ടുന്നുണ്ട്. ഗവർണർ സർക്കാർ പോര് അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. ഗവർണർക്കെതിരെ അവിടുത്തെ മുൻ ജീവനക്കാരി, രാജ്ഭവന്റെ ഒരു മുൻ താൽക്കാലിക ജീവനക്കാരി ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചിരുന്നു. ആ പരാതിയിന്മേൽ ഗവർണർക്കെതിരെ കേസെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഗവർണറുടെ രാജ്ഭവനിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങളും പിടിച്ചെടുക്കാനും രാജ്ഭവൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനുമുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇതെല്ലാം തനിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണെന്നും ഇത് തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടിയാണ് എന്നും ഇതിനോടകം തന്നെ ഗവർണർ സി വി ആനന്ദ ബോസ് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറായിട്ടില്ല. അതിന് രാജ്ഭവൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം, ഗവർണർക്ക് ഭരണഘടനാപരമായി സുരക്ഷയുണ്ട്, ഗവർണർക്കെതിരെ കേസെടുക്കാനോ ഗവർണറെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ പോലീസ് അത്തരത്തിലുള്ള നിയമവിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഒരു കേസാണ് എടുത്തിരിക്കുന്നത്, അതിനോട് സഹകരിക്കില്ല, ആ സി സി ടി വി ദൃശ്യങ്ങൾ നൽകില്ല എന്ന നിലപാടെടുത്തിരുന്നു. ഇങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാത്തത് കൊണ്ട് ഗവർണർക്കും രാജ്ഭവനുമെതിരെ വലിയ ആരോപണങ്ങളാണ് മമതാ ബാനർജിയും പോലീസും ഉയർത്തിയത്. എന്നാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാനായി ഇപ്പോൾ ഗവർണർ സി വി ആനന്ദ ബോസ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ള ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനും മമതാ ബാനർജിക്കും ഒഴികെ മറ്റേതൊരു പൗരനും കയറി പരിശോധിക്കാം എന്നാണ് ഇപ്പോൾ ഒരു പുതിയ ചലഞ്ചുമായി ബംഗാൾ ഗവർണർ എത്തിയിരിക്കുകയാണ്. അതായത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്ന പൗരന്മാർക്ക് രാജ്ഭവനിലേക്ക് മെയിൽ അയക്കുകയോ രാജ്ഭവൻ്റെ ഫോണിൽ വിളിച്ചറിയിക്കുകയോ ചെയ്യാം. ഇങ്ങനെ ആയി ആദ്യം ബന്ധപ്പെടുന്ന നൂറ് പേർക്ക് രാജ്ഭവനിലെത്തി ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാം എന്ന ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ബംഗാൾ രാജ്ഭവനും. Web desk Tatwamayi News.